നമസ്കാരം, ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കുവൈറ്റിലെ ഫ്രൈഡേ മാർക്കറ്റിലാണ്. സൂഖ് ഹമാം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആ, നമ്മുടെ ഷിബുവണ്ണുണ്ട്. നമ്മൾ കുറേ എപ്പിസോഡിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ഷിബുവണ്ണൻ്റെ കയ്യിൽ കുറച്ച് തത്തക്കുട്ടികൾ വിൽക്കാനായിട്ടുണ്ട്. അതായത് കയ്യിരിക്കുന്നത് ഏത്?
ഇത് ഇത് നമ്മുടെ നമ്മുടെ നേപ്പാൾ തത്തമ്മയാണ്. നേപ്പാൾ തത്തമ്മയുടെ കുട്ടിയാണ്. ഒന്നര മാസം പ്രായമുള്ളതാണ്.
ഏ ഒന്നര മാസം.
ഒന്നര മാസം പ്രായമുള്ള ഇതിന് നമ്മൾ ഹാൻഡ് ബീഡ് ചെയ്യണം. ആ ഹാൻഡ് ബീഡ്.
ഹാൻഡ് ഫീഡ്,
ഇത് നമ്മുടെ നാടൻ തത്തമ്മയുടെ മഞ്ഞ കളറാണ്.
മഞ്ഞ കളറ്.
മഞ്ഞ കളറാണ്. ഇവിടെ കുവൈറ്റ് ബ്രീഡായതാണ്.
ഇത് അതുമായിരിക്കും പോലത്തെ അല്ലേ?
ആ ഇരിക്കുന്നത് അത് അതിൻ്റെ ഇത് ഇതാണ്. ഈ കുഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ അതേമാതിരി ഉണ്ടാവും, അതുപോലെ ഇരിക്കും.
ഈ കുഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കും. ഇതെത്ര രൂപയാണിത്?
ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില എഴുപത് കേടിയാണ്.
എഴുപത് കേടി.
എഴുപത് കേടിയാണ്.
അത് ശരി. ആ,
ഇതിപ്പോൾ നമ്മൾ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ, നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നമ്മൾ നല്ല ഇണങ്ങും. നമ്മൾ പറന്ന് നമ്മുടെ തോളത്തൊക്കെ വന്നിരിക്കും, കടിക്കത്തില്ല. നമ്മളായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും.
അറ്റാച്ച്മെൻ്റ് ഉണ്ടോ? അപ്പോൾ ഈ ഇരിക്കുന്നതോ
അതും അതിൻ്റെ ഇതിൻ്റെ വെറൈറ്റിയാണ്. വേറെ കളറിനേ ഉള്ളൂ, വേറെ കളറ്.
വേറെ കളറ്. ഇതൊക്കെ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇതൊക്കെ നമ്മുടെ റൂമിനകത്തിട്ട് വളർത്തണമെങ്കിൽ എ സിയുടെ ഇതൊക്കെ
ആ എ സി ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഒത്തിരി തണുപ്പ് പാടില്ലെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓവർ തണുപ്പ് പാടില്ല.
ഓവർ തണുപ്പ് പാടില്ല. അത് ഓവർ തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പറ്റത്തില്ല.
പിന്നെ ഏതൊക്കെയുണ്ട് കൊടുക്കാനായിട്ടുള്ള? ഏതൊക്കെയുണ്ട്?
കൊടുക്കാനായിട്ടുള്ളത് അത് ഈ ഇരിക്കുന്ന ഈ പാരറ്റുകളെല്ലാം കൊടുക്കാനുള്ളതാണ്. ഈ അംജോൺ പാരറ്റ്, ഇതൊക്കെ സംസാരിക്കുന്നതാണ്.
ഇതാ ഈ
ഇത് അംജോൺ ബ്ലൂ ഫ്രണ്ട് ആണ്.
ഏതെണ്ണ?
അംജോൺ ബ്ലൂ ഫ്രണ്ട്.
ആ,
ആ ഇത് സംസാരിക്കുന്ന സാധനമാണ്, കടിക്കത്തൊന്നുമില്ല.
നോർമലി ആണ്, ഫ്രണ്ട്ലി ആണല്ലേ?
ആ നോർമലാണ്, ആ ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലി ആണ്. ഓക്കെ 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 ഓക്കെ. ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി അറുപത് കേടിയാണ്.
ഇരുന്നൂറ്റി അറുപത് കേടി. ഇതൊക്കെ ഇതെത്ര പ്രായമുണ്ട് ഇത്?
ഇരുന്നൂറ്റി അറുപത് കേടി. ഇതിനിപ്പോൾ പ്രായം രണ്ട് വയസ്സ് പ്രായം ഉണ്ടാവും.
രണ്ട് വയസ്സ് പ്രായം.
രണ്ട് വയസ്സ് പ്രായം ഉണ്ടാവും.
വലിയ പ്രായമല്ലേ. ഇതൊക്കെ എത്ര വയസ്സ് വരെ ജീവിക്കണം?
വലിയ പ്രായമില്ല. ഇത് ആയുസ് എന്ന് പറയുമ്പോൾ ഇതിന് ആയുസ് എന്ന് പറയുമ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അൻപത് വർഷം വരെ ജീവിക്കും.
അമ്പത് വയസ്സ് വരെ.
അമ്പത് വയസ്സ് വരെ ജീവിക്കും. ഇത് നമ്മുടെ ഓസ്ട്രേലിയൻ കൊക്കാട്ടയാണ്.
ഓസ്ട്രേലിയൻ കൊക്കാട്ടോ.
കൊക്കാട്ട. ആ അത് ഇണങ്ങൽ ടൈപ്പാണ്.
ഇത് ഇണങ്ങണ ടൈപ്പാണല്ലേ? ഇത് കൊത്തണ കൊത്തോ?
ഇല്ലല്ല, കൊത്തൊന്നുമില്ല, കടിക്കത്തൊന്നുമില്ല.
പഠിക്കുന്നൊന്നുമില്ല. ആ അണ്ണാ, ഇതൊക്കെ ഇതൊക്കെ എത്ര രൂപയുണ്ട്?
ഒന്നുമില്ല, ഒന്നും ചെയ്യില്ല. നല്ല നല്ല സാധനമാണ്. ഇതിൻ്റെ വില എന്ന് പറയുമ്പോഴത്തേക്ക് മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപത് ഇങ്ങനെ ഈ റേഞ്ചാണ്.
ഈ റേഞ്ചാണ്. ഇതിപ്പോൾ എത്ര വയസ്സ് പ്രായം കാണും?
ഈ റേഞ്ചാണ്. ഇതിനിപ്പോൾ ഒരു വയസ്സ് രണ്ടര മൂന്ന് വയസ്സ് പ്രായം ഉണ്ടാവും. അതിൻ്റെ ഫെദറൊക്കെ ഇങ്ങനെ പോയിരിക്കുകയാണ്.
മൂന്ന് വയസ്സ്.
അപ്പോൾ നമ്മൾ ഫെദർ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ അടിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫെദർ വീണ്ടും വന്നോളും.
വീണ്ടും വന്നോളൂ. ആ ആ. രണ്ട് വയസ്സ് പ്രായം അല്ലേ?
രണ്ട് വയസ്സ് പ്രായം, രണ്ട് രണ്ടര വയസ്സ് പ്രായം ഉണ്ടാവും.
മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത് വരുമ്പോൾ നമ്മളെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ വില കുറച്ച് കൊടുക്കൂലേ?
മുന്നൂറ്റി അറുപത്. ആ മുന്നൂറ്റി അറുപത്. ആ നമ്മുടെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ വരാറ്. ഇത് നമ്മുടെ നാടൻ മൈനയാണ്. ദാണ്ടെ ഇത് നമ്മുടെ നാടൻ മൈന.
നാടൻ ഇത് അണ്ണാ, ഇത് ഇണങ്ങണ ടൈപ്പ് തന്നെ അല്ല?
ഇത് സംസാരിക്കുന്നതാണ്. ആ ഇത് ഇണങ്ങുന്ന ടൈപ്പാണ്.
ഇത് നമ്മളിപ്പോൾ വീട്ടിനകത്തിട്ട് തുറന്നിട്ട് വളർത്തണം.
വീടിൻ്റെ അതിനെ തുറന്നിട്ട് വളർത്താം, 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 കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ എത്ര രൂപയുണ്ട് മൈനയ്ക്കൊക്കെ?
അതിപ്പോൾ സംസാരിക്കുന്ന മൈനയാണ്. ഇതിൻ്റെ വില ഒരു നൂറ്റി ഇരുപത് രൂപയാണ്.
നൂറ്റി ഇരുപത് ദിനാറ്.
നൂറ്റി ഇരുപതാണ്.
ഏറ്റവും നമുക്ക് അതായത് ഇപ്പം ഇത് വളർത്തണം, അപ്പം അതിന് അവർക്കൊക്കെ പറ്റിയ സംഭവങ്ങൾ എന്താണ്?
അപ്പോൾ ഇത് നാടൻ തത്തമ്മയുടെ കുഞ്ഞാണ്. നാടൻ തത്തമ്മയുടെ കുഞ്ഞ് ഇവിടെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും.
ആ,
ഒരു ഇരുപത്തഞ്ച് കേടി മുപ്പത് കേടി കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും.
മുപ്പത് കേടി കൊടുത്തു കഴിഞ്ഞാൽ
ആ നാടൻ തത്തമ്മയുടെ കുഞ്ഞെന്ന് പറയുമ്പോൾ പച്ച കളറാണ്, ഗ്രീൻ കളർ.
പച്ച.
ആ അതിൻ്റെ കുട്ടികൾ.
ആ കുഞ്ഞുണ്ടോ അണ്ണൻ്റെ
ആ കുഞ്ഞ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അപ്പുറത്തെ ഷോപ്പിലുണ്ട്.
ഷോപ്പിലുണ്ട്? ഓ, ഇത് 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 ഏത് ബ്രീഡാണ്?
ഇത് കൊക്കാട്ട ഗാല എന്ന് പറഞ്ഞ സാധനം. ഗാല ഗാല Gala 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 ഗാല.
കൊക്കോട്ടോ ഗാലേ? gala. ആ, ഇത് റേറ്റ് ഉണ്ടോ ഇതിന്?
ആ ഇത് റേറ്റാണ്. ഇരുപതിന് ഇരുന്നൂറ്റി അറുപത് കേടിയാണ്.
ഇരുന്നൂറ്റി അറുപത് കേടി.
ഇരുന്നൂറ്റി അറുപത് കേടി. ഇത് ലോറി കിറ്റാണ്. ഇത് സംസാരിക്കുന്നതാണ്. നല്ല ഇണങ്ങിയ ടൈപ്പാണ്. ഇത് നമ്മുടെ മലയാളികളുടെ വീട്ടിലൊക്കെ ഉണ്ടത്.
ആ.
ആ ലോറിക്കിറ്റ്.
ഇതൊക്കെ എത്ര രൂപ?
ആ ഇതിന് നൂറ്റി അറുപത് കടിയാണ്. നല്ല സാധനമാണ്, സംസാരിക്കൊക്കെ ചെയ്യും.
നൂറ്റി അറുപത്.
പറന്ന് നമ്മുടെ തോളത്തൊക്കെ വന്നിരിക്കും. ആ ഇരുന്നൂറ്റി നൂറ്റി അറുപത് കടി. ഇത് കൈക്കെന്ന് പറഞ്ഞ സാധനമാണ്. കൈക്ക് കൈക്ക് ഇത് നല്ല സാധനമാണ്.
കൈക്ക് ആ
ഇതിന് ഇരുന്നൂറ്റി അറുപത് കടിയാണ്.
ഇരുന്നൂറ്റി അറുപത് ഏടി.
ഇരുന്നൂറ്റി അറുപത് കടി.
ഓക്കെ.
കണ്ട കണ്ട നേപ്പാൾ തത്തമ്മയുടെ വലുതാണ് കേട്ടോ. എൻ്റെ കടയിൽ ഇതിൻ്റെ ഒരു കുട്ടിയുണ്ട്.
ആ ഓ ഓ ഇതൊക്കെ എത്ര രൂപയുണ്ട്? ഇത് വലുതായതല്ലേ?
ഇതിൻ്റെ ആ ഇതിൻ്റെ ഇതിൻ്റെ ആ ഇത് വലുതാണ്. ഇതിന് ഒരെണ്ണത്തിന് അറുപത് കടിയേ ഉള്ളൂ.
അറുപത് ഏടി. ഇത് ഇണ ഇത് ഇണങ്ങിയതാണോ?
ആ കാരണം വൈൽഡാണ്. ആ ഇത് ഇണങ്ങിയതല്ല, ഇണങ്ങിയതല്ല.
ഇണങ്ങിയതല്ല. കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവരുടെ കയ്യിൽ. അപ്പോൾ ശിവണ, ഇതിപ്പോ നമ്മളിപ്പോ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ മലയാളീസിൻ്റെ ഇടയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഉണ്ടോ?
ആ ഡിസ്കൗണ്ട് മലയാളികളൊക്കെ ഇറങ്ങി വന്നാൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും, കുഴപ്പമില്ല.
അപ്പൊ
നമ്മുടെ കടയിലില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ കടയിലെങ്കിൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് വാങ്ങിക്കൊടുക്കും.
കാരണം പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം.
ആ
കാരണം ശിവണ്ണനെ കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ അവര് അതിൻ്റെ, അതായത് കൂടെ എടുക്കണായിരുന്നാലും ശരി തന്നെ, എന്ത് കാര്യത്തിനായിരുന്നാലും ശരി തന്നെ, അപ്പോൾ അണ്ണൻ്റെ അടുത്ത് വന്നാൽ മതി.
ആ ആ
അണ്ണൻ്റെ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം, അണ്ണനെ കോൺടാക്ട് ചെയ്താൽ മതി. അത് മാത്രമല്ല പൂച്ച, പട്ടി, പിന്നെ എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ പൂച്ച പട്ടി കുഞ്ഞുങ്ങൾ.
അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ, ഇൻഫർമേഷൻ വീഡിയോ കാണാനായിട്ട് ആ ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ ഫേസ്ബുക്ക് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.